ഇന്ത്യയോട് വീണ്ടും ഐക്യരാഷ്ട്രസഭയുടെ കൊലച്ചതിയോ? ഈ വിഷയമാണിപ്പോൾ ഈ മണിക്കൂറിൽ ഉയരുന്നത്. ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയ പാകിസ്ഥാനെ യു എൻ വിമർശിക്കുന്നില്ല. പ്രമേയവുമില്ല, വീറ്റോയുമില്ല, മീറ്റിംഗുമില്ല. ഗാസയിലെ ഐക്യരാഷ്ട്രസഭയുടെ നിലവിളികളൊന്നും പഹൽഗാമിൽ കണ്ടില്ല. കാശ്മീരിൽ ചിതറി മരിച്ചവരെ അവർ ഇന്ത്യക്കാർ ആയതിനാലാണോ യു എൻ മിണ്ടാത്തത്? അതോ ഭീകരർ പാകിസ്ഥാനികളായതിലോ? ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് ശശി തരൂർ. അദ്ദേഹം പറയുന്നത് പാകിസ്ഥാൻ എതിരെ ഒരു പ്രമേയം പോലും ഐക്യരാഷ്ട്രസഭയോ സുരക്ഷാ കൗൺസിലോ പാസാക്കുകയില്ല എന്നാണ്. കാരണം പാകിസ്ഥാനെതിരെ വരുന്ന ഏതൊരു പ്രമേയവും ചൈന വീറ്റോ ചെയ്യാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാനെ ഐക്യരാഷ്ട്രസഭയിൽ സംരക്ഷിക്കുന്നതിൽ ചൈനയ്ക്കുള്ള പങ്ക് തുറന്നു വ്യക്തമാക്കിയിരിക്കുകയാണ് ശശി തരൂർ. എന്തൊക്കെ പറഞ്ഞാലും ശശി തരൂർ കോൺഗ്രസിന്റെ നേതാവാണ് എങ്കിലും രാജ്യം ഇത്തരത്തിലുള്ള വളരെ ദുർഘടമായ ഘട്ടത്തിലൂടെ കടന്നുപോകുമ്പോൾ ദേശസ്നേഹവാദികൾക്കൊപ്പം തന്നെയാണ് തരൂർ എപ്പോഴും നിലകൊള്ളാറുള്ളത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളും പഹൽഗാം ഭീകരാക്രമണവും ചർച്ച ചെയ്യാൻ സുരക്ഷാ കൗൺസിൽ അംഗങ്ങൾ കഴിഞ്ഞ രാത്രി യോഗം ചേർന്നതിനു ശേഷം ഐക്യരാഷ്ട്രസഭയിൽ സേവനമനുഷ്ഠിച്ച മുൻ നയതന്ത്രജ്ഞനും കോൺഗ്രസ് എം പിയുമായ ശശി തരൂർ അടച്ചിട്ട വാതിലിൽ നടന്ന യോഗത്തിൽ അംഗരാജ്യങ്ങൾ മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ. അതിനാൽ ചർച്ചയിൽ എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി അറിയില്ല. എന്നിരുന്നാലും യു എൻ സുരക്ഷാ സമിതിയിലെ അംഗങ്ങൾ പാകിസ്ഥാനോട് കടുത്ത ചോദ്യങ്ങൾ ഉന്നയിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു എന്നും ശശി തരൂർ പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള തന്റെ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യക്കോ പാകിസ്ഥാനോ എതിരായി സുരക്ഷാ കൗൺസിൽ ഒരു പ്രമേയവും പാസാക്കില്ല എന്ന് തരൂർ വാദിച്ചു. ചൈന വീറ്റോ ചെയ്യുന്നതിനാൽ പാകിസ്ഥാനെ വിമർശിക്കുന്ന ഒരു പ്രമേയം കൗൺസിൽ പാസാക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കൂടാതെ പല രാജ്യങ്ങളും ഇതിനെ എതിർക്കുകയും വീറ്റോ ചെയ്യുകയും ചെയ്യുന്നതിനാൽ അവർ നമ്മളെ വിമർശിക്കുന്ന ഒരു പ്രമേയം പാസാക്കില്ല. പൊതുവായ ഭാഷയിൽ പറഞ്ഞാൽ സമാധാനത്തിനും ഭീകരതയെക്കുറിച്ചുള്ള ആശങ്കയ്ക്കും വേണ്ടിയുള്ള ഒരു ആഹ്വാനമായിരിക്കും ഇത്. കോൺഗ്രസ് നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഔപചാരിക യോഗങ്ങളിലൂടെയോ അനൗപചാരിക കൂടിയാലോചനകളിലൂടെയോ ഇരു രാജ്യങ്ങളെയും നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രത്യേക കാര്യവും കൗൺസിലിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇവയെല്ലാം പ്രവർത്തിക്കുന്ന രീതിയുടെ ദുഃഖകരമായ യാഥാർത്ഥ്യമാണിത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പെഹൽഗാമിൽ ഇരുപത്തിയാറ് സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്തത് പതിറ്റാണ്ടുകളിലെ ഏറ്റവും മാരകമായ ഭീകര ആക്രമണങ്ങളിൽ ഒന്നാണ്. ഇതിനെ വ്യാപകമായി അപലപിച്ചു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ ആക്രമണത്തിൽ പങ്കുണ്ട് എന്ന് കൗൺസിൽ അംഗങ്ങൾ ഇസ്ലാമാബാദിനോട് ചോദിച്ചതായും ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകൾ പറയുന്നു. സുരക്ഷാ കൗൺസിലിലെ പത്ത് സ്ഥിരമല്ലാത്ത അംഗങ്ങളിൽ ഒന്നാണ് പാകിസ്ഥാൻ. യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തു. അതേസമയം ഇന്ത്യ ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യങ്ങളിൽ പാകിസ്ഥാൻ തങ്ങൾക്കൊരു മുൻതൂക്കമുണ്ട് എന്ന് കരുതിയിരിക്കുമായിരുന്നു. പക്ഷേ നിരവധി പ്രതിനിധികൾ വളരെ കഠിനമായ ചോദ്യങ്ങൾ ചോദിച്ചു എന്നതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പ്രത്യേകിച്ച് ലഷ്കർ ഇ തോയ്ബയും അതിന്റെ ഉത്തരവാദിത്തത്തിന്റെ പ്രാരംഭ അവകാശവാദത്തെക്കുറിച്ചും ചോദിച്ചിട്ടുണ്ടാവാം, തരൂർ പറഞ്ഞു. റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കാര്യങ്ങളെ അടിസ്ഥാനമാക്കി പെഹൽഗാമിലെ ഭീകര ആക്രമണത്തെക്കുറിച്ച് ചില വിമർശനങ്ങൾ ഉയരുന്നുണ്ട് എന്നും ഈ വേദിയിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കാനാവില്ല എന്നും തരൂർ പറഞ്ഞു. News desk Karma News.